എനിക്കുണ്ടായിരുന്നു വരാൽ കൃഷി, തിരുവനന്തപുരത്തായിരുന്നു. ഒരു ചെറിയ കുളം കുഴിക്കാനുള്ള ഏർപ്പാടാക്കി. മേടിക്കാൻ പോയൊരു വലിയ പടുത വാങ്ങിച്ചു. ആ പടുതയ്ക്കനുസരിച്ച് കുഴിച്ചു. രണ്ട് മടക്കാക്കി ഇട്ടാൽ മതിയായിരുന്നു. എന്നിട്ട് കുറേ വരാലിനെ കിട്ടി. പിന്നെ ഈ വരാലങ്ങോട്ട് ഇതായിക്കപ്പോഴത്തേനും മണ്ടയ്ക്ക് ഇതില്ലായിരുന്നു, ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഈ നെറ്റൊക്കെ ഉണ്ടല്ലോ, വരാൽ തെറിച്ചതിൻ്റെ പാട്ടിന് പോകും. പിന്നെ അപ്പുറത്തെ റോഡിലൊക്കെ പോവാണ് വരാൽ. പിന്നെ കൊണ്ടുവന്ന് കഴിക്കാനുള്ളൂ പിന്നെ വല്ല പട്ടിയോളം കടിച്ചാൽ എന്ത് ചെയ്യും?
നട്ട പാതിരക്ക് കടകളൊക്കെ അടഞ്ഞെടുക്കണേ. പുലർച്ചെ രണ്ടേ മുപ്പതിനാട്ടാ. അപ്പൊ ഗൂഗിൾ മാപ്പ് പറ്റിച്ചിട്ട് നമ്മളെ യയ്യ ഇവിടെ വന്ന് കുടുങ്ങിയിട്ടുണ്ട്. ഇത് കോഴിക്കോട് ജില്ലയിൽ പയ്യോളിയിലാണ് അല്ലേ യയ്യ?
അതെ അതെ
അപ്പൊ ഇന്ന് ഈ വരാലിന്റെ കുട്ടികളുടെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് വന്നതാണ്.
അതെ.
ഗൂഗിൾ മാപ്പ് പറ്റിച്ചിക്കണ്. ഞമ്മ ആള് വരാതല്ലാതെ വേറെ രസമില്ല അല്ലേ?
ഒരു രക്ഷയില്ല.
ഇങ്ങനെ
മൂട്ടേലയിൽ കണ്ണം കുടുങ്ങിയ അവസ്ഥയാണ് എന്നറിയാ അറിയണില്ല.
എങ്ങോട്ടാ പോകണ്ടേന്ന് അറിയില്ല അല്ലേ?
ഏ
ഫുള്ള് റോഡ്. പുലി വരുമോന്നുള്ളത് അറിയില്ല. ഏ നായ്ക്കളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
അറിയില്ല. ഇല്ല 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 ഇല്ല, എന്താ പേടി.
പേടിയാവുണ്ടാ? ഇല്ല.
ഏയ് ഇവിടെ നമ്മള് വന്നിക്കണത് ഇവിടെ കണ്ണൂര് നമുക്ക് നാളെ മിനിസ്റ്റർ വരുന്ന ഒരു പരിപാടി ഉണ്ട്. അപ്പൊ അതിന് പോവണം. ഇവിടെ നമുക്ക് ഈ തുറശ്ശേരി മുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഡെലിവറി ഉണ്ട്, ഒരു രണ്ടായിരം കുട്ടികളെ
നമ്മൾ ഗൂഗിൾ മാപ്പ് പറ്റിച്ച്
ഇവിടെ വന്ന് കിടക്കാണ്.
നമ്മൾ കാത്തിക്കേണ്, ആരുമില്ല അല്ലേ?
ആ ആളെ കാത്തിക്കാണ്, ആളെ വെയിറ്റിങ്ങിലാണ്.
നായ്ക്കള് വരുവാ
ഇല്ല ഇല്ല, നായ്ക്കള് വന്നാ വണ്ട നമുക്ക്.
അല്ലേ? ഏ
വണ്ടിയുടെ ഗ്ലാസ് തുറന്നിട്ടിക്കണില്ലേ.
എത്ര കുട്ടികളുണ്ടാവുന്നതാണ്?
ടോട്ടൽ വണ്ടിയിൽ നാലായിരം കുട്ടികളുണ്ട്. ഇവിടേക്ക് ഒരു രണ്ടായിരം കുട്ടികൾ. പിന്നെ നാളെ നമുക്ക് മിനിസ്റ്റർ വരുന്ന ഒരു പരിപാടി ഉണ്ട് കണ്ണൂര്, ആണ്ട് രണ്ടായിരം കുട്ടികളുണ്ട്.
ആ
അത് മിനിസ്റ്ററാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
ഒരാള് വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട്. ആളാവോ?
ആവോ, ഏതായാലും വെയിറ്റ് ചെയ്യാ.
ആൾക്കാരുണ്ട്, ഒരാള് വരുന്നുണ്ട്. അത് നമ്മളാള്
ആ ഇതന്നെയാണ് ആള്, ആളെത്തിയപ്പോ
ഞങ്ങള്
ആള് പോലെ മുസ്തഫാക്കാന്റെ വീട്ടിലെത്തി. ആ മുസ്തഫാക്കാക്ക് നമ്മള് മീൻ കൊടുത്തിട്ടുള്ള പരിചയം. ആ എന്തൊക്കെ? ആ ഞാൻ ഞാൻ കേറിക്കോ കേറിക്കോ ഞാൻ കേറിക്കോ.
ഇവിടെ സെറ്റ് ആയിക്കണല്ല
ഞമ്മളെ അത് ഞമ്മളിന്ന് മീനിട്ടാ പിന്നെ നമ്മളെ ആൾക്കാരായില്ലേ ചങ്ങായി.
അല്ലേ?
അതാ മീനതാ കൊടുന്ന് ഇറക്കി, അതാ റഷീദ് അതാ ഇറക്കണ്.
ഇത് നാളെ അവിടെ കൊടുക്കാനുള്ളതാണ്. നമ്മളെ ഫ്രണ്ട്സ്
തീറ്റി തീറ്റി ഉണ്ട്, തീറ്റി ഉണ്ട്.
ഇല്ല,
ആ ആ ജാബിയ, ഇപ്പൊ നമ്മൾ കൊടുന്ന അനാബസ് ആണ് കേട്ടോ.
ഇത് മറ്റേ വരാനല്ല,
വരാലല്ല, അത് അനാബസ്. വരാലപ്പുറത്ത് ആ കേരളുള്ളത്.
ഇത് ലൂസാക്കിയതാ. ഇത് ഇത് മുസ്താഖുള്ള
ആ അത് അല്ല, ആ അത് മുസ്താക്കാക്കുള്ള തന്നെ. ആ മുസ്താക്കാക്ക് ഇവിടെ മൂന്ന് ടാങ്ക്.
എത്ര ഉണ്ട് ഇതില്? ഇത് എത്ര ഉണ്ട് ഇതില്?
അതില് ഇരുന്നൂറ്റി നൂറ്റമ്പതെണ്ണം.
ഇതിപ്പോ എത്ര ഉണ്ട് ടാങ്കിലൊക്കെ?
അതായത് ഇപ്പൊ ടോട്ടല് രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപതെണ്ണം ഉണ്ടാവും.
ഇതിലിപ്പോ മുസ്താഖ് ഇവിടെ കൊടുക്കാൻ എത്ര ഉണ്ട്?
ഇവിടെ കൊടുക്കാൻ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്.
മറ്റൊരു ആളെ മന്ത്രി
അത് ഒരു വണ്ടിയിലുണ്ട്.
അത് വേറെണ്ടാ?
ആ, ഇത് മുസ്തഫാക്കുള്ളത്.
ഇത് മുസ്താഖില്ല. മുസ്താഖ് എന്തൊക്കെ പണി തുടങ്ങിയിട്ടുണ്ടല്ലോ, മോട്ടർ ഇടാനുള്ള പരിപാടി ഉണ്ടല്ലോ.
മുസ്തഫാക്ക ഫുള്ള്. ആ,
നമ്മൾ വെളുപ്പിന് മൂന്ന് മണിക്കാണ് ഇപ്പൊ ഇവിടെ പരിപാടി ഇറങ്ങി.
മൂന്ന് മണിക്ക്. ആ ആ ഇനി ഇവിടെ കട്ടൻ ചായ കട്ടൻ ചായ അടിച്ചാ മുസ്തഫാക്കാനൊന്നും ഇനി ഉറക്കൂല.
അല്ലേ അയ്യാ, മീൻ കൊടുക്കാൻ വന്നല്ലേ? ഏ ഭയങ്കര പരിപാടി ഉണ്ടല്ലോ.
രണ്ടിന്റെ പേര് മുട്ടമാല.
മുട്ടമാല. അപ്പൊ അത് കോഴിക്കോട്ടേരെ സ്പെഷ്യൽ അല്ലേ? അങ്ങനെ നമ്മള് മുസ്താഖാന്റെ വീട്ടിൽ വന്നിട്ട് ആഹാ അടിപൊളി സാധന.
ഇതേമാതിരി എല്ലായിടത്തൊന്നും കിട്ടണേ, എല്ലായിടത്തും തരണേന്ന് പറയാ. റെസിപ്പി ചോദിച്ചിട്ട് നമ്മൾ വിളിച്ചണ്ട, നമുക്കറിയില്ല.
വൈറ്റും ആ അപ്പൊ അയ്യാ നേരം വെളുത്തില്ല, ഇന്ന് പോകാനുള്ള വല്ല പരിപാടി ഉണ്ടാ?
ഇത് എടുക്കല്ലേ
ഏ ഏ ഇതാ പ്ലേറ്റ് വെച്ചിക്കണ്. ഇത് സ്പെഷ്യൽ. ഇതെന്താ വട്ടപ്പത്രിയാ? വട്ടപ്പത്രി
ഇതെന്താ?
ടയർ പത്തിരിയോ? ആ, അത് സ്പെഷ്യലാ, ടയർ പത്തിരി.
ഒരു അൾട്ടന്റെ ടയറിന്റെ കനമുണ്ട്. ഒരു അൾട്ടന്റെ കനം.
ടയർ പത്തിരി, മുട്ടക്കറി, മീൻ കൊടുക്കാൻ വന്നാണ്. ഇങ്ങനെ മീൻ കൊടുത്താലേ
ജാബിയെ, ആ അതാ മുസ്താക്കാക്ക് കൊടുത്ത്.
നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവല്ലേ? ആ
ഇനി അടുത്ത കണ്ണൂര്.
എന്നിട്ടുള്ള നമ്മള് രണ്ടാമത് പാക്ക് ചെയ്യണം അല്ലേ?
ആ, ഇവിടെ ഇത് നാലിഞ്ച്.
ഇത് എത്ര ഇഞ്ചാ? നാലിഞ്ച്. ചെയ്യാ. ചിലരൊക്കെ ഇത് വെള്ളമില്ല, വെള്ളമില്ല ചാവില്ല എന്നൊക്കെ ചോദിച്ചു.
അത് വെള്ളമില്ലാതെ വെയിലില്ലാത്ത സ്ഥലത്താണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറായാലും ഒരു കുഴപ്പമില്ല.
ഇത് ആ ഒരു കുഴപ്പമില്ലല്ലേ?
ഒരു മണിക്കൂർ അങ്ങനെ കിടക്കും, ഒരു കുഴപ്പം വരില്ല.
ആ വലിയ പ്രശ്നം വരില്ല. ആ
വരാല് പ്രത്യേകിച്ച് പിന്നെ അങ്ങനെ വെള്ളം ഇല്ലാച്ചിട്ടാവില്ല.
ആ
ഒരു മണിക്കൂർ ഒന്നും കിടന്നിച്ചിട്ടൊന്നും വിഷയമില്ല. ആ ജാബിയ, അപ്പൊ ഇന്ന് നമ്മള് ഇതാ ഇവിടെയാണ് നമ്മള് മീൻ കൊടുക്കാൻ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ പ്രിയങ്കരനായ കൃഷിമന്ത്രി പ്രസാദ് സാറ് ഇവിടെ ഏതാനും നിമിഷങ്ങൾക്കകം എത്തിച്ചേരും. അപ്പൊ മന്ത്രിയെ ആ വെയിറ്റ് ചെയ്യാം.
പരിപാടി നടന്നുകൊണ്ടിരിക്കല്ലേ?
നമ്മൾ നമ്മളിവിടെ മീൻ കൊടുക്കൽ മാത്രല്ല, നമ്മളെ കാഫ് സംഘടനന്റെ ഒരു നിവേദനം പാടെ നമ്മളിന്ന് മന്ത്രിനെ ഏൽപ്പിക്കുന്നുണ്ട്. കർഷകരുടെ ആവശ്യങ്ങൾ, പിന്നെ തീറ്റ വില കുറഞ്ഞ് ഗുണമേന്മയുള്ള തീറ്റ വില കുറഞ്ഞ് കിട്ടാനും, പിന്നെ മൺസൂൺ കാലങ്ങൾ തുടങ്ങുമ്പോൾ നമ്മളെ ഫിഷറീസിൽ നിന്ന് കിട്ടുന്ന മീൻ കുഞ്ഞുങ്ങളെ അതാത് ടൈമിന് നല്ല ആരോഗ്യമുള്ള മീൻ കുഞ്ഞുങ്ങളെ കിട്ടാൻ, വില മാർക്കറ്റിങ്ങിന്റെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ എല്ലാവരും മീൻ കർഷകരൊക്കെ നേരിടുന്ന ഒരു പ്രശ്നം. അപ്പോൾ അതിനെ കുറിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ട് ഇതിൽ. അപ്പോൾ അത് നമ്മൾ മന്ത്രിനെ ഇന്ന് ഏൽപ്പിക്കും. നമ്മുടെ കണ്ണൂർ കൂത്തുപറമ്പ് മോഹൻ ചേട്ടന്റെ ആ കെ സി ഫാമില് ഇവിടെ പിന്നെ ഈ കുളത്തില് മീനിടാനാണ്. അപ്പോ മന്ത്രിയാണ്, ഫിഷറീസ് മന്ത്രിയാണ് ഇപ്പോ ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോ ആ കൃഷി മന്ത്രി. അപ്പോ നമ്മള് അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ്.
ഞാനിത് പൊന്നാനിയല്ലേ സ്ഥലം? നിങ്ങളെ ആ ഏ മല മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ നിന്നാണ് വരാലിനെ ഞാൻ എടുത്തത്, യഹിയബായിൻ്റെ അടുത്ത് എടുത്തത്.
മലപ്പുറം ആതവനാട്. മലപ്പുറം
അപ്പോൾ പുതിയൊരു കുള നിർമ്മിച്ച് കുറേ ആയി. ഏഹ് ഇപ്പോഴാണ് ഇതിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഓവർഫ്ലോ, അത് നടുക്കൊരു പൈപ്പും കിണറും ഒക്കെ ഉള്ളിലുണ്ട്.
പ്രത്യേകത ഉണ്ടല്ലേ ഈ കുളത്തിന്? ഉള്ളിലുണ്ടല്ലേ?
അതിനകത്ത് അടിവലിഞ്ഞ് പോവുകയാണ് ഈ മേലെ നിന്നുള്ള അഴുക്ക് വെള്ളമൊക്കെ.
ഇതെന്താ വരുന്നത് ഇവിടെ?
ഇത് കിണറാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ ആവശ്യം വന്ന വെള്ളം അങ്ങോട്ട് പുറത്തേക്ക് അടിക്കുക ചെയ്യുക.
ഇതിന്റെ ആവശ്യമില്ല.
ആവശ്യമുള്ള ആ കുളത്തിനെക്കാട്ടെ ഹൈറ്റിൽ ആ ആടം വരെ വെള്ളം വരും മേലെ. ഈ കുളത്തിനെക്കാട്ടെ ഹൈറ്റാണ് ഇവിടെ. ഏഹ് പിന്നെ അപ്പോൾ ആവശ്യം വരുമ്പോൾ അങ്ങോട്ട് വെള്ളം അടിക്കും. അടിച്ചു കഴിഞ്ഞാൽ ആ പൈപ്പിലേക്ക് കൂടി ഓവർഫ്ലോ ആയിട്ട് വേസ്റ്റ് വെള്ളം വേസ്റ്റായിട്ട് നമ്മൾ കലങ്ങുകയെല്ലാം ചെയ്യുമ്പോൾ പൊടിയെല്ലാം വരുമ്പോൾ അതിലേക്ക് കൂടി അങ്ങ് പോകും, അടിയിലേക്ക് കൂടി.
പോകും അവിടെ. അതെ അതെ അതെ.
ആ അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടാക്കി വെച്ചതാണ്. അതിപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഒരുപാട് വർഷമായി ഇതുണ്ടാക്കി
ഇത് കുളം ഉണ്ടാക്കിയിട്ട് പത്തിരുപത് വർഷമായി.
ഉണ്ടല്ലേ?
ഞങ്ങൾ കുളിക്കാനും ഉപയോഗിക്കാറ്. ഒരു തവണ മീൻ ഇട്ടിരുന്നു. അത് പായ ഇത് നെറ്റിടാതെ കൊണ്ട് പക്ഷികൾ കൊത്തി കിളികളെ കൊത്തി കൊണ്ടുപോയി.
കിളികളുണ്ട്.
പിന്നെയാണ് ഇപ്പൊ ഇതെല്ലാം റെഡിയാക്കിയതിന് ശേഷമാണ് യഹിയോട് ഇങ്ങനെ ഇത് യൂട്യൂബ് കണ്ടിട്ട് ഞാൻ ഇങ്ങനെ ഓർഡർ ചെയ്യുന്നത്.
ഇതാ വേറെ കാര്യം കണ്ടു നോക്കണ്ട. പഞ്ചായത്ത് പ്രസിഡന്റ് പരിപാടി നിർത്താതെ പോകുന്നതാണ്. അപ്പൊ എന്തെങ്കിലും കിട്ടിയെന്നാലും ഈ ഞാൻ ആ ചോദ്യം വരാൽ ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും പ്രിയപ്പെട്ട മത്സ്യമാണ്.
കിട്ടാതെ ബുദ്ധിമുട്ടേ ഉള്ളൂ.
ആ അത് ശരി. ഈ വരാല് കഴിച്ചവർക്ക് അതൊരു സുഖം തോന്നുള്ളൂ. നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു
വരാതെ നമുക്ക് അടുത്തതായി
സാറേ ഇവിടെ കിട്ട കാണാനില്ല ഇപ്പൊ വരാലിന.
എനിക്കുണ്ടായിരുന്നു വരാല് കൃഷി. അപ്പം ഈ തിരുവനന്തപുരത്തായിരുന്നു. ഒരു ചെറിയ കുളം കുഴിക്കാനുള്ള ഏർപ്പാടാക്കി. മേടിക്കാൻ പോയൊരു വലിയ പടുത വാങ്ങിച്ചു. ആ പടുതയ്ക്കനുസരിച്ച് ഞാൻ കുഴിച്ചു. ഈ രണ്ട് മടക്കാക്കി ഇട്ടാൽ മതിയായിരുന്നു. എന്നിട്ട് കുറേ വരാലിനെ കിട്ടും. പിന്നെ ഈ വരാലങ്ങോട്ട് ഇതാക്കിയപ്പോഴത്തേനും മണ്ടയ്ക്ക് ഇതില്ലായിരുന്നു, ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഈ നെറ്റൊക്കെ ഉണ്ടല്ലോ, വരാൽ തെറിച്ചതിൻ്റെ പാട്ടിന് പോകും. പിന്നെ അപ്പുറത്തെ റോഡിലൊക്കെ പോവാണ് വരാൽ. പിന്നെ കൊണ്ടുവന്ന് കഴിക്കാനുള്ളൂ പിന്നെ പല പട്ടികളും കടിച്ചാൽ എന്ത് ചെയ്യും? അപ്പൊ എനിക്ക് കുറേ വരാൽ നഷ്ടം സംഭവിച്ചു അങ്ങനെ. എങ്കിലും എനിക്ക് ഒരു പത്ത് നൂറെണ്ണത്തിൽ കൂടുതൽ കേട്ടോ.
അങ്ങനെ തിരിച്ചാൽ മതി.
നീന്തി കുളിക്കാൻ ഇഷ്ടം പോലെ സ്ഥലം.
ആ മുണ്ടൊക്കെ ആവുകേ.
അത് കുഴപ്പമില്ല, അതിട്ടോ അല്ലേ? എപ്പോഴെങ്കിലും തന്നാൽ മതി പിന്നീട്. ശരി, ഓക്കെ.
കൃഷി ഓഫീസർ സംസാരിക്കും.
ഇന്നത്തെ നമ്മളുടെ പരിപാടിയിൽ പങ്കെടുക്കുകയും ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും ചെയ്ത ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി ശ്രീ പി പ്രസാദ്.